വടക്കാഞ്ചേരി ബൈപ്പാസിൽ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന റെയിൽവേ മേൽപ്പാലത്തിന്റെ ജനറൽ അറേഞ്ച്മെന്റ് ഡ്രോയിംഗ് ഗാർഡ് തയ്യാറാക്കുന്നതിനായി ടോപ്പോഗ്രാഫിക് സർവേയും സോയിൽ ഇൻവെസ്റ്റിഗേഷനും ആരംഭിച്ചു. അകമലയിലെ കാട്ടിലെ ഗേറ്റ് പ്രദേശത്താണ് മണ്ണ് പരിശോധന തുടങ്ങിയത്. ജി എ ഡി തയ്യാറാക്കി റെയിൽവേയിൽ നിന്ന് അംഗീകാരം നേടിയെടുക്കുന്നതിനായി Kerala സർക്കാരിന്റെയും കേന്ദ്ര റെയിൽവേ മന്ത്രാലയത്തിന്റെയും സംയുക്ത സംരംഭമായ Kerala റെയിൽ ഡെവലപ്മെന്റ് കോർപ്പറേഷനെയാണ് ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. കെ റെയിൽ കോർപ്പറേഷൻ എഴുപത്തിയഞ്ച് ദിവസത്തിനകം ജി എ ഡി തയ്യാറാക്കി അംഗീകാരത്തിനായി റെയിൽവേക്ക് സമർപ്പിക്കുമെന്ന് എം എൽ എ സേവ്യർ ചിറ്റിലപ്പള്ളി പറഞ്ഞു. എറണാകുളം ഷൊർണൂർ സെക്ഷനിൽ പുതിയ ട്രാക്കുകൾ നിർമ്മിക്കാൻ റെയിൽവേ ഉദ്ദേശിക്കുന്നതിനാൽ മേൽപ്പാലത്തിന്റെ ഡിസൈനും അലൈൻമെന്റും തയ്യാറാക്കുന്നതുമായി ബന്ധപ്പെട്ട തടസ്സങ്ങൾ നേരിട്ടിരുന്നു. ഈ തടസ്സങ്ങൾ നീക്കി വടക്കാഞ്ചേരി ബൈപ്പാസ് യാഥാർത്ഥ്യമാക്കുന്നതിനായി സംസ്ഥാന സർക്കാരും റെയിൽവേ മന്ത്രാലയവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ശ്രമങ്ങളുടെ ഫലമായാണ് ജി എ ഡി തയ്യാറാക്കുന്നതിന് Kerala റെയിൽ ഡെവലപ്മെന്റ് കോർപ്പറേഷനെ ചുമതലപ്പെടുത്തിയതെന്ന് Vadakkanchery M L A Xavier Chittilappilly T C വിയോട് പറഞ്ഞു.
എറണാകുളം മുതൽ ഷൊർണൂർ വരെ നാലുവരി പാത റെയിൽവേ ആക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് റെയിൽവേ ഉദ്യോഗസ്ഥന്മാർ തന്നെ അത്തരം കാര്യങ്ങളിൽ ഒരു പരിശോധനയ്ക്ക് എത്താതിരുന്നത്. ഏഹ് നിരന്തരമായി ഗവൺമെന്റിലെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയും ബഹുമാനപ്പെട്ട അബ്ദുൾ റഹിമാൻ മിനിസ്റ്ററും എല്ലാം ചേർന്ന് പി ഡബ്ല്യു ഡി സെക്രട്ടറി തലത്തിൽ തന്നെ ഒരു ചർച്ച സംഘടിപ്പിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ തിരുവനന്തപുരത്ത് ഏഹ് റെയിൽവേയുടെ ഏറ്റവും ഉയർന്ന അധികാരികളെ, പ്രത്യേകിച്ച് ആർ എം ഉൾപ്പെടെയുള്ളവരെ നേരിൽ കണ്ട് ഈ കാര്യം സംസാരിച്ചതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് അവര് പരിശോധന നടത്തി ഏഹ് രണ്ട് റെയിൽപാളവും സമാന്തരമായി സഞ്ചരിക്കുന്ന ഈ ഭാഗം മേൽപ്പാലത്തിന് വേണ്ടി ഒരു ഇൻവെസ്റ്റിഗേഷൻ നടത്തണം എന്ന് നിർദ്ദേശിച്ചത്.
നിലവിലുള്ള റെയിൽവേ ട്രാക്കിൽ നിന്ന് മുപ്പത് മീറ്റർ മാറി ഇരുപത്തിനാല് മീറ്റർ വീതിയിൽ ആറുവരി ബൈപ്പാസ് റോഡാണ് ഉദ്ദേശിക്കുന്നത്. ബൈപ്പാസിന്റെ ഭാഗമായി വടക്കാഞ്ചേരി പുഴയ്ക്ക് കുറുകെ ഒരു പാലം കൂടി നിർമ്മിക്കും. എം എൽ എ സേവ്യർ ചിറ്റിലപ്പള്ളി, ഉദ്യോഗസ്ഥരായ K R F B executive engineer Shibu Krishnaraj, assistant engineer Sajitha, K Rail section engineer Mithun Joseph, നഗരസഭാ കൌൺസിലർ എ ഡി അജി എന്നിവരുടെ സാന്നിധ്യത്തിലാണ് പരിശോധനകൾ ആരംഭിച്ചത്. T C V News, Vadakkanchery.